ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവും ശാലിനിയും ഇനി ഒരുമിച്ച് ഒരു റൂമിൽ അന്തിയുറങ്ങുന്ന ആ ദിവസമാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ പോകുന്നത്. അങ്ങനെ വിഷ്ണു ഇങ്ങനെ കിടന്നുറങ്ങാണ്. ഇതേ സമയം കാർത്തിക ആ റൂമിലല്ല കിടത്തം, കാർത്തിക വേറെ റൂമിലായിരിക്കും. അപ്പോൾ വിഷ്ണുവിൻ്റെ കാലിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ വിഷ്ണു ഇങ്ങനെ കിടന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല തണുപ്പ് വിഷ്ണുവിന് തോന്നാണ്. അപ്പോൾ അമ്മേ എനിക്കൊരു പുതപ്പ് എടുത്ത് തരുമോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ കിടന്നോടുന്ന് എണീക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, കാലിന് നല്ല വേദന വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പനിക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കുളിര് മൊത്തത്തിൽ തോന്നുമ്പോൾ അമ്മേ കാർത്തിക ഇവിടെ ആരുമില്ലേ, എനിക്കൊരു പുതപ്പ് എടുത്ത് തരുമോ, എണീക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ വിഷ്ണു വിളിച്ച് പറയുന്നുണ്ട്. ആ സമയമാണ് ശാലിനി ആ വഴി പോകുന്നത് കേട്ടോ. ശാലിനി ഇത് കാണാണ്, വിഷ്ണു ഇങ്ങനെ കിടുകിട എന്നിങ്ങനെ വിറക്കുന്നുണ്ട്. അത് കാണുന്ന ശാലിനി ഓടി വരികയാണ് കേട്ടോ. എന്താ വിഷ്ണു ഏട്ടാ എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ അറിയില്ല, എനിക്ക് വല്ലാതെ പനിക്കുന്നു എന്ന് തോന്നുന്നു, ദേഹം മൊത്തത്തിൽ കുളിരുന്നു, അതുകൊണ്ട് ഒരു പുതപ്പ് ഇനി എനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയാണ്, അതിനെന്താ വിഷ്ണു ഏട്ടാ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് വിഷ്ണുവിന് ഒരു പുതപ്പ് ഇങ്ങനെ ശാലിനി എടുത്തു കൊടുക്കണം കേട്ടോ. ഈ സമയം വിഷ്ണുവിനെ ശാലിനി ഒന്ന് തൊടുന്നുണ്ട്. ആ തൊടുന്ന സമയത്ത് വിഷ്ണുവിന് നല്ല തീ പൊള്ളുന്ന പനിയാണ്. അപ്പൊ ശാലിനി ചോദിക്കുകയാണ്, എന്താ വിഷ്ണു ഏട്ടാ മരുന്നൊന്നും കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ശാലിനി തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഭാഗത്ത് മരുന്നിരിക്കുന്നുണ്ടാവും കേട്ടോ, പക്ഷെ അതെടുത്ത് കഴിച്ചിട്ടുണ്ടാവില്ല. കാർത്തികയുടെ മനസ്സിലൊരു ടെൻഷൻ കയറിയിരിക്കുകയാണ്. അത് പിന്നീട് റിവ്യൂ പറയാം കേട്ടോ. അതുകൊണ്ട് കാർത്തിക വിഷ്ണുവിൽ നിന്ന് ചെറുതായി ഒന്ന് അകന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം വിഷ്ണുവിന് മരുന്നൊന്നും കിട്ടിയിട്ടില്ല, വിഷ്ണു മരുന്നും കുടിക്കുന്നില്ല. അങ്ങനെ ശാലിനി പറയാണ്, കാർത്തിക എന്താ ഈ റൂമിൽ കിടക്കാത്തത്? അതെ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാവാം അവൾ വരാത്തത്, എന്തായാലും അവൾ വന്നേക്കും, ഈ റൂമിൽ തന്നെ കിടക്കാറ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ശാലിനി എന്ത് ചെയ്യുന്നു, മരുന്നെടുത്ത് കൊടുക്കുകയാണ് വിഷ്ണുവിന്. അപ്പോൾ വിഷ്ണുവിന് വല്ലാതെ എണീക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ എണീക്കാൻ ശ്രമിക്കും തോറും വിഷ്ണു വീഴാൻ പോകുന്നു. പിന്നീട് വിഷ്ണു കൂടുതലായി കാണിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഭാര്യ ശാലിനി എന്നെ ഒന്ന് തൊട്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്ന ആ നിമിഷങ്ങളായിരിക്കൂട്ടോ. അങ്ങനെ വിഷ്ണുവേട്ട എനിക്ക് മരുന്ന് കുടിക്കാനാണെന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് കഴിയുന്നില്ല, എന്താണെന്ന് അറിയില്ല, എനിക്ക് വല്ലാത്ത തളർച്ച എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാലിനി തന്നെ വിഷ്ണുവിനെ ഇങ്ങനെ താങ്ങിയിരുത്താണ് കേട്ടോ. എന്നിട്ട് വിഷ്ണുവിന് വായിൽ മരുന്നിട്ട് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് വിഷ്ണുവിനോട് കിടക്കാൻ പറയണേ. വിഷ്ണുവേട്ടാ കിടന്നോളൂ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയണേ, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ട്, അതിന് നിനക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം ശാലിനി അതിനെന്താ ഞാൻ ആരെയും സഹായിക്കുമെന്ന് പറഞ്ഞ് ശാലിനിയുടെ കൈകൾ വിഷ്ണുവിൻ്റെ കൈകളിൽ കൊടുക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണു എന്ത് ചെയ്യും, ശാലിനിയുടെ തോളിൽ അങ്ങ് കൈയിടാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ തോളിൽ കൈയിടുമ്പോൾ പരസ്പരം ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ വിഷ്ണു ബാത്റൂമിൽ പോവാനുണ്ട് എന്ന് പറയുന്നതിന് മുന്നേ വിഷ്ണു എന്ത് ചെയ്യും, ബെഡിൽ നിന്നും എണീറ്റിട്ട് ബാത്റൂമിലോട്ട് ഇങ്ങനെ പോവാൻ ഒരുങ്ങുമ്പോൾ വിഷ്ണു വീഴാൻ പോകുന്നുണ്ട് കേട്ടോ. ആ വീഴുന്നത് കാണുമ്പോൾ ശാലിനി ഓടി വന്ന് വിഷ്ണുവിനെ തൻ്റെ കൈകളിൽ അങ്ങ് പിടിക്കുകയാണ്. അങ്ങനെ ഒരു സീന് വരുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് ശ്യാമ പുറത്തൂടെ പോകുമ്പോൾ ശ്യാമ ഇത് കാണുക കേട്ടോ. പിന്നീട് ശ്യാമ ഒന്നും നോക്കില്ല, പുറത്തു നിന്നും ഈ ഡോർ അങ്ങ് പൂട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഈ ഡോർ അങ്ങ് പൂട്ടുകയും ചെയ്തു. ഇതേ സമയം ഇവർ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വിഷ്ണുവിനെ ശാലിനി ബാത്റൂമിൽ കൊണ്ടുപോവാണ്. പിന്നീട് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയതിന് ശേഷം വിഷ്ണുവിനെ ബെഡിലിങ്ങനെ കിടത്തി കൊടുത്ത് പുതപ്പൊക്കെ ഇട്ട് ശാലിനി ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ ഡോറ് ലോക്കായിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ശാലിനി പറയാണ് വിഷ്ണുവിനോട്, വിഷ്ണുട്ടാ ഇതെങ്ങനെ ഈ ഡോർ അടഞ്ഞിരിക്കുന്നു, ആരാണിത് പുറത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുന്നത്, ഇത് തുറക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു പണിയുണ്ട്, നമുക്ക് ശ്യാമക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറയണേട്ടോ. ഇതേ സമയം സത്യാമ്മക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ ശാലിനി പറയണേ. കാരണം ഞാൻ മനഃപൂർവ്വം നിങ്ങളുടെ റൂമിൽ കയറിയെന്ന് പറഞ്ഞ് ഇനി ഇവിടെ അടുത്ത വഴക്കാവും. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, നീ അമ്മക്കൊന്നും വിളിക്കണ്ട, ശ്യാമക്ക് വിളിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ട് ശാലിനി ശ്യാമക്ക് വിളിക്കാൻ കേട്ടോ. പക്ഷേ ശ്യാമ അപ്പോഴേക്കും തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഫോണ് റിങ് ചെയ്യില്ല. ഇതേ സമയം ശ്യാമയുടെ ഫോണ് ഓഫാണല്ലോ, എന്തുകൊണ്ടാണ് ഓഫായതെന്ന് അറിയില്ല, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ എല്ലാവരും അതേപോലെ നിൽക്കുകയാണ് കേട്ടോ. അതായത് ആരെയും വിളിക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യം ശാലിനിക്കിടയിൽ വരികയാണ്. അങ്ങനെ വിഷ്ണു പറയണേ, എടോ താൻ എൻ്റെ റൂമിൽ വന്ന് കിടന്നു എന്ന് കരുതിയിട്ട് ഇവിടെ ഒന്നും സംഭവിക്കില്ല, ഇവിടെ ആരും തന്നെ അറിയില്ല, നീ ഇപ്പോൾ ഉറങ്ങാനല്ലേ പോകുന്നത്, അതുകൊണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, രാത്രിയല്ലേ, അമ്മ കിടന്നിട്ടുണ്ടാവും, അമ്മക്ക് വിളിച്ചാൽ പിന്നെ വലിയൊരു വഴക്ക് തന്നെ ഉണ്ടാവും, പിന്നെ കാർത്തിക അവളപ്പുറത്തെ റൂമിൽ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, നീ ഈ റൂമിൽ കിടന്നോ, ഞാനൊന്നും ഉപദ്രവിക്കാൻ വരുമെന്ന പേടിയൊന്നും നിനക്ക് വേണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിയാണെങ്കിൽ അങ്ങനെ ഒരു പേടി എനിക്കില്ല, എന്നാൽ ഇവിടെ കിടക്കാമെന്ന് കരുതാണ്. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ കിടത്തുകയാണ്. പിന്നീട് പുതപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് ശാലിനി വിഷ്ണുവിൻ്റെ ആ പണ്ട് അവർ കിടന്നിരുന്നല്ലോ തറയിലും കട്ടിലുമായി, അങ്ങനെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണു പറയാണ്, ഈ ഒരു നിമിഷത്തെ കുറിച്ച് ഞാൻ ഓർക്കുന്നു, അന്ന് ഈ കിടന്ന കിടത്തം നീ ഓർക്കുന്നോ എന്നിങ്ങനെ ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയണേ, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങൾക്കൊരു ഭാര്യയായി, ഇനിയിപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ, അത് നിനക്ക് പറയാം, ആദ്യ ഭാര്യ എപ്പോഴും ആദ്യ ഭാര്യ തന്നെ, നീ തന്ന സന്തോഷം മറ്റുള്ളവർ തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ഞങ്ങൾക്കിടയിലുള്ള ജീവിതം എന്തെന്ന് പിന്നീട് നീ തിരിച്ചറിയും. എന്തായാലും നമുക്ക് നമ്മുടേതായ നിമിഷങ്ങളാണ് ഇപ്പോൾ. കാർത്തിക അവിടെ നിൽക്കട്ടെ, ഞാനും നീയും മാത്രമുള്ളൂ ഈ റൂമിൽ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ നീ എന്നോട് സത്യം ഇനിയെങ്കിലും തുറന്ന് പറ, സത്യയെക്കുറിച്ചുള്ള സത്യം തുറന്ന് പറയാമെന്ന് പറയട്ടാ. അപ്പോൾ ഈ സമയം ശാലിനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ വിഷ്ണു പറയണം, ശരി, നിനക്ക് തുറന്ന് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ പറയണ്ട, അതിന് നിനക്ക് എന്തെങ്കിലും തടസ്സമുണ്ടാവും, ആ തടസ്സം എന്ന് നീങ്ങുന്നു അന്ന് നീ എന്നോട് പറഞ്ഞാൽ മതി. പക്ഷേ ഇപ്പോൾ നിനക്ക് എന്നോട് സംസാരിച്ചൂടെ എന്ന് ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയണേ, നിങ്ങൾ മരുന്ന് കുടിച്ചതല്ലേ, അതുകൊണ്ട് ഉറങ്ങാൻ നോക്കിക്കോ എന്ന് പറയുമ്പോൾ, ഇല്ല, ഈ ഒരു നിമിഷം കാര്യം എന്ത് പറയുകയാണെങ്കിൽ നിന്റെ അനിയത്തി കാരണം ഇത്രയും കാലം ഞാൻ എന്നെക്കൊണ്ട് സാധിപ്പിക്കാൻ പറ്റാത്ത ഒരാഗ്രഹമാണ് നിന്റെ അനിയത്തി എനിക്ക് മുന്നിൽ സാധിപ്പിച്ചു തന്നത്. നീ ഈ വീട്ടിൽ എന്റെ റൂമിൽ എന്നോടൊപ്പം അന്തി ഉറങ്ങുന്ന ആ രാത്രി ഇന്നെത്തിയല്ലോ, അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ പറയണം, വിഷ്ണുട്ടാ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങിട്ടെ. നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ല ശാലിനി, നീ ഉറക്കം നടിക്കല്ലേ, എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നീ ഒളിച്ചോടുകയല്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയണം, ഞാൻ ഉറക്കത്തിലോട്ട് പോയിരിക്കുന്നു. എന്തിനാ ശാലിനി ഈ വിഷ്ണുവേട്ടന്റെ മുഖത്ത് നോക്കി നീ കള്ളം പറയുന്നത്? ഈ ഒരു നിമിഷം അത് എനിക്ക് ഒരിക്കലും എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. 6-8 കൊല്ലമായി ഞാൻ നിന്നെയും മാത്രം ഓർത്ത് ജീവിച്ച ഈ ഒരു ജീവിതം, അതിനുള്ളിൽ ഈ ഒരു സന്തോഷം എനിക്ക് തിരികെ കിട്ടിയപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി പറയണേ, ഞാൻ ഉറങ്ങിയിരിക്കുന്നു വിഷ്ണുവേട്ടാ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പുറത്ത് നിന്നാണെങ്കിലോ ശ്യാമ, എന്നോടാണ് കളി, നിങ്ങളെങ്ങനെങ്കിലും ഒരുമിപ്പിക്കണം, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ തന്നെ എന്നും ഉണ്ടാവണം, ഇനി എന്റെ കുഞ്ഞേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പാടില്ല, അതിനുള്ള വഴികൾ തന്നെയാണ് ഞാനും നോക്കുന്നത് എന്ന് ശ്യാമ പറയുന്നു കേട്ടോ. ഈ സമയം കാർത്തികക്കാണെങ്കിലോ കാർത്തികക്ക് ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്, അതിനെക്കുറിച്ച് റിവ്യൂ പറയാം. അപ്പോൾ കാർത്തിക ആ ഒരു പ്രശ്നം വരുമ്പോൾ ഇനി ശാലിനിയുടെ കയ്യിൽ നിന്ന് ഒരു ഒന്നൊന്നര അടിയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടി കിട്ടുമ്പോൾ കാർത്തികക്ക് ദേഷ്യം കൂടുകയാണ്. എന്തായാലും ഇനി വിഷ്ണുവിനെ ഞാൻ തന്നെ കല്യാണം കഴിക്കും, വിഷ്ണുവിനെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല, ഈ വീട്ടിലെ മഹാറാണിയായി എനിക്ക് ജീവിക്കണം എന്നൊരു തീരുമാനം കാർത്തിക ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വരാനുള്ള എപ്പിസോഡാണ്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇപ്പോൾ ശാലിനിയുടെ ആ ജോലി പോകുന്ന ആ ഒരു സീനാണ്. അതിൽ സരോജം പോലും ശാലിനിയെ കുറ്റപ്പെടുത്തുമ്പോൾ പിന്നീട് വിഷ്ണു തന്നെയാണ് ആ സത്യങ്ങൾ തെളിയിക്കാൻ വിഷ്ണു തന്നെയാണ് കേട്ടോ ഇറങ്ങുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് റിവ്യൂ പറയാം കേട്ടോ.